പ്രിയ പ്രേക്ഷകരെ, നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കൂളിമാട് കളൻതോട് റോഡിന്റെ ആദ്യഘട്ട ടാറിംഗ് ആണ്. അത് അവസാന ഘട്ടത്തിലെത്തി നിൽക്കുന്നതിന്റെ വീഡിയോകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൂളിമാട് അങ്ങാടിയിൽ അതിന്റെ ഒന്നാം ഘട്ട ടാറിങ് എത്തിയിരിക്കുകയാണ് ഇപ്പോൾ. അതിന്റെ വീഡിയോകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 2018 ജൂൺ 28-നാണ് അന്നത്തെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിരുന്ന ജി സുധാകരനാണ് റോഡിന്റെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചിരുന്നത്. അന്ന് പല കാരണങ്ങളാൽ നിർമ്മാണം ഏറ്റെടുത്തിരുന്ന കമ്പനി നിർമ്മാണം ഉപേക്ഷിച്ചു പോവുകയായിരുന്നു. പിന്നീട് 35 കോടി രൂപയ്ക്ക് PTS കമ്പനിയാണ് ഇത് ഏറ്റെടുത്ത് ഇപ്പോൾ നിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. PTS തന്നെയാണ് എളമരം പാലത്തിന്റെ നിർമ്മാണം നേരത്തെ പൂർത്തിയാക്കിയത്. 5 റോഡുകളുടെ സംഗമ ഭൂമിയാണ് കൂളിമാട് അങ്ങാടി. അതേസമയം കൂളിമാട് അങ്ങാടി മുതൽ അമ്പലപ്പറ്റ വരെ റോഡ് നിർമ്മാണം ഇപ്പോൾ അതിവേഗം പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. 400 മീറ്റർ നീളത്തിലാണ് ഈ വയൽ ഭാഗത്തുള്ള റോഡ് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. 4 കോടിയോളം രൂപയാണ് ഇതിന്റെ ഈ വയലിലൂടെയുള്ള ഈ റോഡ് നിർമ്മാണത്തിൽ ചിലവ് വരുന്നത്. 13 ഭൂവുടമകളാണ് ഈ റോഡ് നിർമ്മാണത്തിനായി സ്ഥലം വിട്ടു നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ 24 മീറ്ററിലാണ് ഈ അമ്പലപ്പറ്റ കൂളിമാട് അമ്പലപ്പറ്റ റോഡിന്റെ വീതിയുള്ളത്. കൂളിമാട് കടന്തോട് റോഡിന്റെ നിർമ്മാണം നിർത്തിവെച്ചതിനാൽ പല പ്രയാസങ്ങൾ, പൊടിയടക്കമുള്ള കുണ്ടും കുഴിയുമടക്കമുള്ള പ്രയാസം കൊണ്ട് ജനം തീരെ ദുരിതത്തിലായിരുന്നു. അതേ സമയം ഈ കൂളിമാട് കടന്തോടിലെ നായർക്കുഴി മുതൽ താഴത്തങ്ങാടി വരെ 500 മീറ്റർ നീളത്തിൽ അലൈൻമെൻറ്റ് ചേഞ്ചിന് വേണ്ടി നിർത്തിവെച്ചിരിക്കുന്നത് രണ്ടാം ഘട്ട ടാറിങ്ങിൽ ഉണ്ടാകുമെന്നാണ് അധികൃതർ പറയുന്നത്. വെള്ളിയാഴ്ച അത് നാളത്തോടുകൂടി വെള്ളിയാഴ്ചയോടുകൂടി ആദ്യഘട്ട ടാറിങ് അവസാനിക്കുമെന്നാണ് അധികൃതർ പറയുന്നത്. ആദ്യഘട്ട ടാറിങ് പൂർത്തിയാകുന്നതോടെ ഇതുവരെ ജനങ്ങൾ അനുഭവിച്ച തീരാ ദുരിതത്തിന് അവസാനമാവും. കൊടുവള്ളി, താമരശ്ശേരി തുടങ്ങി NIT, IIM, KMCT, MES തുടങ്ങിയ സ്ഥാപനങ്ങളിലേക്ക് ഈ റോഡ് പൂർത്തിയാകുന്നതോടെ ഏറെ എളുപ്പത്തിൽ എത്തിച്ചേരാനാവും. ജില്ലയിലെ തന്നെ ഏറ്റവും വീതി കൂടിയ റോഡുകളിൽ ഒന്നാണ് കളന്തോട് കൂളിമാട് റോഡ്. കിഫ്ബിയുടെ ധനസഹായത്തോടെ കേരള റോഡ് ഫണ്ടാണ് ഇതിന്റെ നിർമ്മാണം ഏറ്റെടുത്ത് നടത്തുന്നത്. മലയോര മേഖലയിൽ നിന്ന് കരിപ്പൂർ വിമാനത്താവളത്തിലേക്കുള്ള എളുപ്പ വഴിയാണിത്. ചാലിയാർ പുഴയും ഇരുവഴിഞ്ഞിപ്പുഴയും സംഗമിക്കുന്നിടത്ത് നിർമ്മിച്ച കൂളിമാട് പാലത്തിന്റെ കൂളിമാട് ഭാഗത്ത് വയോജന പാർക്കിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലെത്തിച്ച് നിൽക്കുകയാണ്. ഇതെല്ലാം പൂർത്തിയാകുന്നതോടുകൂടി കൂളിമാട് ടൂറിസം മാപ്പിലേക്ക് അതിവേഗം ഇടം നേടും.